കവിഞ്ഞൊഴുകുമി അനുഗ്രഹം, നിറഞ്ഞൊഴുകുമി അനുഗ്രഹം.
കവിഞ്ഞൊഴുകുമി അനുഗ്രഹം, നിറഞ്ഞൊഴുകുമി അനുഗ്രഹം. എൻ പാപവും ശാപവും ഒഴുകി ദൂരെയാ.
ഞാൻ സൗഖ്യമായി നീതിയായി ദൈവ പൈതലാ.
യേശുവിൻ സ്വന്തമായി തീർന്നു ഞാൻ എന്നെന്നും.
കവിഞ്ഞൊഴുകുമി അനുഗ്രഹം, നിറഞ്ഞൊഴുകുമി അനുഗ്രഹം.
പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ. ഇന്ന് പ്രഭാതത്തിൽ ദൈവത്തിൻ്റെ ഏറ്റവും വലിയ സ്നേഹം ദൈവമക്കൾക്ക് അനുഭവിക്കാനുള്ള കൃപയ്ക്ക് വേണ്ടി പ്രത്യേകം പ്രാർത്ഥിക്കാം. ലൂക്കാസ് സുവിശേഷം ഇരുപത്തി ഒന്നാം അധ്യായത്തിൽ ഒരമ്മ പ്രാർത്ഥിച്ചൊരുങ്ങി ദേവാലയത്തിൽ പ്രവേശിച്ച് തനിക്കുണ്ടായിരുന്ന എല്ലാ അനുഗ്രഹങ്ങളും സമ്പത്തും മുഴുവനുമായിട്ട് സമർപ്പിച്ച് പ്രാർത്ഥിച്ച ഒരു അനുഭവമുണ്ട്. അവിടെ ഈശോ ശ്രദ്ധിക്കുന്നുണ്ട് അമ്മയെ. അമ്മയുടെ രണ്ട് വെള്ളി നാണയങ്ങൾ, അവിടെ ഉണ്ടായിരുന്ന വലിയൊരു ഒത്തിരി നാണയങ്ങൾ നിക്ഷേപിച്ചെങ്കിലും അമ്മയുടെ ഉപജീവനത്തിന് മാർഗം പോലും നിക്ഷേപിച്ച ഒരമ്മയെ തിരിച്ചറിഞ്ഞ ഒരു ഈശോനാഥൻ. പ്രിയമുള്ളവരെ, നമ്മുടെ ഈ നോമ്പ് കാലത്തിൽ ഏറ്റവും വലിയ പ്രധാനപ്പെട്ടതാണ് നമ്മൾ കാരുണ്യ പ്രവർത്തനം ചെയ്യേണ്ടത്. ഉപവസിക്കുന്നു, പ്രാർത്ഥിക്കുന്നു, കാരുണ്യ പ്രവർത്തനം. ദൈവം നൽകുന്ന സമ്പത്ത്, എൻ്റെ ദൈവം തൻ്റെ മഹത്വത്തിൻ്റെ സമ്പന്നം നിന്ന് യേശു ക്രിസ്തു വഴി നിനക്ക് ആവശ്യമുള്ളതെല്ലാം നൽകും. ഫിലിപ്പുകാർക്ക് എഴുതിയ ലേഖനം നാലാം അധ്യായം പത്തൊമ്പതാം തിരുവചനം. അമ്മ തൻ്റെ വകയെല്ലാം ശേഖരിച്ചിട്ടാണ് ആ ദേവാലയത്തിൽ പ്രവേശിച്ചത്. അപ്പോഴാണ് മുഴുവനുമായിട്ട് അത് സമർപ്പിച്ചുകൊണ്ട് സന്തോഷത്തോടെ അത് സമർപ്പിക്കുവാൻ അമ്മയ്ക്ക് കനിഞ്ഞതും ആ അമ്മയെ ഈശോ ശ്രദ്ധിച്ചതും. പ്രത്യേകിച്ച് ഓരോ ദിവസവും നമ്മളിത് കണ്ടുകൊണ്ടിരിക്കുമ്പോൾ ദൈവം നമുക്ക് നൽകുന്ന ആ വലിയ സമ്പത്ത് അതൊരു കാരുണ്യ പ്രവർത്തനമായിട്ട്, ഒരു പുണ്യപ്രവർത്തനമായിട്ട് കാഴ്ചവെക്കുവാനുള്ള വലിയൊരു മനസ്സ് നമുക്കുണ്ടാകട്ടെ. അനേകം പേരുടെ ദാനധർമ്മങ്ങളും പുണ്യപ്രവർത്തനങ്ങളും നീക്കിരിപ്പാണ് പ്രത്യേകിച്ച് സഭയെ ഇത്ര നാൾ വളർത്തി വലുതാക്കിയത്.
നമ്മൾ നൽകുന്ന ചെറുതും വലുതുമായ വലിയ കാരുണ്യമായ സമ്പത്താണ് സഭ ഇത്രമാത്രം മുന്നോട്ട് നയിക്കുവാൻ, പുണ്യപ്രവർത്തനം നടത്തുവാൻ സഭയ്ക്ക് സാധിച്ചത്. ദൈവത്തിൻ്റെ നാമത്തിൽ നിങ്ങൾ കൊടുക്കുന്ന ഓരോ നാണയവും അത് ദൈവത്തിന് മുമ്പിൽ വിലയുള്ളതായി തീരുവാൻ ദൈവം അനുവദിക്കട്ടെ. പ്രത്യേകിച്ച് സഭയിലൂടെ ദൈവം നൽകുന്ന ഈ അനുഗ്രഹങ്ങൾ വാങ്ങിയെടുക്കാനുള്ള ഒരു കൃപയ്ക്ക് വേണ്ടി പ്രാർത്ഥിക്കാം. പ്രത്യേകമായിട്ട് നിങ്ങളുടെ സഭ നടത്തിക്കൊണ്ടിരിക്കുന്ന ഈ നോമ്പിൻ്റെ അനുഗ്രഹദായമായി മാറുവാൻ നമ്മൾ ഉപവസിച്ച് പ്രാർത്ഥിച്ചെടുക്കുന്ന ഈ വലിയ ചെറുതും വലുതുമായ സമ്പത്ത് അത് രോഗികൾക്ക് വേണ്ടി സമർപ്പിക്കുമ്പോൾ, ആവശ്യക്കാർക്ക് വേണ്ടി സമർപ്പിക്കുമ്പോൾ അത് വലിയ ഒരു ദൈവാനുഗ്രഹമായി മാറുവാനും ആ വിധവയെപ്പോലെ മുഴുവനും സമർപ്പിച്ചുകൊണ്ട് ദൈവാശ്രയത്തിൽ മാത്രം ജീവിക്കുവാൻ ദൈവം നമ്മെ അനുഗ്രഹിക്കട്ടെ. അങ്ങനെ കാരുണ്യ പ്രവർത്തനത്തെ കൂടുതൽ ശക്തിപ്പെടുത്തുവാൻ ദൈവം ഈ ദിവസം നമ്മൾ അനുഗ്രഹിക്കട്ടെ. പ്രത്യേകമായിട്ട് ഒന്ന് ശിരസ് നമിച്ചുകൊണ്ട് നിങ്ങളത് ചെറിയ മൊബൈലിലൂടെയോ ടി വിയിലൂടെയോ എല്ലാം കണ്ടുകൊണ്ടിരിക്കുമ്പോൾ ആ ഭവനവും നിങ്ങൾ നിൽക്കുന്ന സ്ഥലവും ആ പ്രദേശം മുഴുവനും വലിയൊരു സംരക്ഷണ കവചമായി മാറട്ടെ. ഈശോയുടെയും പരിസമയുടെയും ശിഷ്യന്മാരുടെ വലിയ സാന്നിധ്യമുണ്ടാകട്ടെ. നാം ഉപവസിക്കുമ്പോഴും നമ്മൾ ദൈവവചനം കേൾക്കുമ്പോഴും നമ്മൾ മാത്രമല്ല, മാലാഖമാരും സകല വിശുദ്ധരും സകല പുണ്യാത്മാക്കളും നമ്മുടെ കൂടെയുണ്ട്. വചനമാംസമായി തീർന്ന ഈശോ നിന്നെ പരിപാലിക്കട്ടെ. ഇന്നത്തെ നിന്റെ എല്ലാ നിയോഗങ്ങളും ഈശോ അനുഗ്രഹിക്കും. ഒരിക്കലും സാധിക്കാത്ത എല്ലാ നാല് ദിവസമായിട്ട് കീറിക്കിടന്ന ഒരിക്കലും എഴുന്നേക്കാത്ത ലാസറിനെ ഈശോ തൊട്ട് സുഖപ്പെടുത്തി പുറത്തു കൊണ്ടുവന്നതുപോലെ നിന്റെ ജീവിതത്തിലെ എല്ലാ നിയോഗങ്ങളും നടത്തുവാൻ ഇന്നത്തെ ദിവസം ദൈവം അനുവദിക്കട്ടെ. ആ കല്ല് ഉരുട്ടി മാറ്റി ലാസറിൻ്റെ ആ ഞാടകളെല്ലാം കെട്ടഴിച്ചു വിട്ടതുപോലെ നിന്റെ എല്ലാ നിയോഗങ്ങളും നിറവേറ്റുവാൻ ദൈവം അനുവദിക്കുകയും ചെയ്യട്ടെ. ഇപ്പോഴും എപ്പോഴും എന്നേക്കും ആമേൻ. ഇന്ന് പ്രത്യേകമായിട്ട് ഓർത്ത് പ്രാർത്ഥിക്കുകയും നമ്മുടെ സഹായവും നാം നൽകുന്നത് ആക്സിഡന്റ് മൂലം തളർന്നു പോയി കിടക്കുന്ന ആ മകന് വേണ്ടി പ്രത്യേകം പ്രാർത്ഥിക്കാം. ഈശോ ഏറ്റവും വലിയ പരിപാലന, തളർന്ന രോഗിയെ കണ്ടപ്പോൾ ഈശോയ്ക്ക് സ്നേഹവും അനുകമ്പയും അരികിൽ വന്ന് സുഖപ്പെടുത്തിയതുപോലെ അവന് നിർജീവമായിരിക്കുന്ന അവൻ്റെ തളർച്ച മാറ്റി അവനും അവൻ്റെ ഭവനത്തിലുള്ള പ്രിയപ്പെട്ടവരെ ഈ നിമിഷം ഓർത്ത് പ്രാർത്ഥിക്കാം. ഈശോ പറഞ്ഞു, നിങ്ങളുടെ കയ്യിലുള്ളത് മാത്രം മതി. നോക്കിയപ്പോൾ വിശന്നിരുന്ന ദൈവജനത്തെ നോക്കിക്കഴിഞ്ഞപ്പോൾ അഞ്ചപ്പവും രണ്ട് മീനും കൊടുത്തുവിട്ട ഒരമ്മയെ ഈശോ കണ്ടു തിരിച്ചറിഞ്ഞു. അമ്മ പറഞ്ഞു, മോനെ അത് ഈശോയ്ക്ക് കൊടുക്കുക. ആ ബാലൻ അമ്മ പറഞ്ഞതുപോലെ ഈശോയ്ക്ക് കൊടുത്തപ്പോൾ അതെടുത്ത് ആസ്വദിച്ച് അനേകം പേർക്ക് അപ്പമായി മാറിയതുപോലെ നമ്മളിന്ന് പ്രത്യേകിച്ച് ഈ മകന് വേണ്ടി പ്രത്യേകം പ്രാർത്ഥിക്കാൻ. നമ്മൾ നമ്മുടെ അധ്വാനത്തിന് ഫലമായി ശേഖരിച്ചിരിക്കുന്ന ഈ അഞ്ചപ്പവും രണ്ട് മീനും ഈശോയ്ക്ക് കൊടുത്തുകൊണ്ട് അത് ഈശോ ആശീർവദിച്ച് ആ കിടപ്പ് രോഗിമേൽ സൗഖ്യം കിട്ടുവാനും അതിനുള്ള എല്ലാ സാമ്പത്തിക സഹായം ലഭിക്കുവാൻ ദൈവം അനുവദിക്കട്ടെ.
ഇന്ന് നമ്മൾ പ്രത്യേകമായിട്ട് സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്നത് മലപ്പുറത്ത് നിന്നുള്ള ജെയിംസ് എന്ന സഹോദരന് വേണ്ടിയിട്ടാണ്. അദ്ദേഹം ഒരു ഓട്ടോറിക്ഷ ഡ്രൈവറായിരുന്നു. ഒരു ആക്സിഡൻറ്റിൽ രണ്ട് വർഷം മുമ്പ് വളരെ ഗുരുതരമായിട്ട് നട്ടെല്ലിന് പരിക്കേൽക്കുകയും അരയ്ക്ക് കീഴ്പോട്ട് തളർന്നു പോവുകയും ചെയ്ത അദ്ദേഹം വളരെ വലിയ സഹനത്തിലൂടെ കടന്നു പോവുകയാണ്. പത്ത് വയസ്സുള്ളൊരു മകനും ഭാര്യയുമുള്ള ഈ ചെറിയ കുടുംബത്തിന് സ്വന്തമായിട്ട് വീടോ മറ്റ് ജീവനോപാധികളോ ഇല്ല. അതിനാൽ നമുക്ക് ഈ മകന് വേണ്ടി പ്രാർത്ഥിക്കാം. ഈ മകൻ്റെ ജീവിതത്തിൽ വലിയ അനുഗ്രഹമായി തീരാൻ നമ്മുടെ ചെറിയ ശ്രമങ്ങൾ കാരണമാകട്ടെ. ദൈവം നമ്മെ എല്ലാവരെയും സമൃദ്ധമായിട്ട് അനുഗ്രഹിക്കട്ടെ.
ഇപ്പോഴും എപ്പോഴും എന്നേക്കും.